മനുഷ്യന്റെ മനസ്സെപ്പോഴും കടിഞ്ഞാണില്ലാത്ത കുതിരയെ പോലെയാണ്. അതിങ്ങനെ നിയന്ത്രണമില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ മനസ്സെപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. നമ്മുടെ കയ്യിൽ നിന്നും പിടി വിട്ടുപോയാൽ ഒരു പക്ഷേ അതിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. അത് പിടിവിട്ടു പോയാലോ കാട് കയറിപ്പോവും. കാട് കയറിപ്പോയാലോ അത് വന്യഭാവം ആർജിക്കും. ഒരു വണ്ടിയുടെ നിയന്ത്രണം വിട്ടാൽ ആ സാരഥിക്ക് മാത്രമല്ല, ആ വണ്ടിയിലിരിക്കുന്നവർക്കും കൂടെ ഒരു ബന്ധവുമില്ലാതെ ചിലപ്പോൾ പുറത്ത് നിൽക്കുന്നവർക്കും അപകടം സംഭവിക്കും. അപ്പം അതുകൊണ്ട് എപ്പോഴും നമ്മുടെ മനസ്സിന്റെ നിയന്ത്രണം നമ്മുടെ കയ്യിൽ തന്നെ ആയിരിക്കണം. വിട്ടുപോയാൽ ഒരുപക്ഷെ തിരിച്ചു പിടിക്കാൻ പറ്റിയെന്ന് വരില്ല. പല പ്രലോഭനങ്ങളും നമുക്കുണ്ടാവും, പല വഴികളും ഉണ്ടാവും. നമ്മുടെ മനസ്സിനെ നിയന്ത്രണം തെറ്റത്തക്ക രീതിയിലുള്ള പ്രലോഭനങ്ങളുണ്ടാവും. അപ്പോഴെല്ലാം അത് നിയന്ത്രിക്കാനുള്ളൊരു കഴിവ് നമുക്ക് വേണം. അങ്ങനെ നമ്മുടെ കഴിവിനെ നിയന്ത്രിക്കാൻ നമ്മൾക്ക് സാധിച്ചാൽ പല പല അപകടങ്ങളിൽ നിന്നും ചീത്ത വഴികളിൽ നിന്നും നമുക്ക് രക്ഷ നേടാനും അതുവഴി നമ്മുടെ ജീവിതം സുരക്ഷിതമായി തന്നെ മുൻപോട്ട് കൊണ്ടുപോകാനും സാധിക്കും. അതുകൊണ്ട് യാതൊരു പ്രലോഭനങ്ങളിലും പെടാതെ നമ്മുടെ മനസ്സിനെ നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ വെക്കുവാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക.